നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാകുന്നു. കർമ്മരംഗത്തിൽ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. പൊതുവിൽ സാമ്പത്തിക സ്ഥിതി ശക്തമായിരിക്കുമെങ്കിൽ പോലും വർഷം പകുതിക്കുമേൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ അധിക ചുമതലയോടൊപ്പം കൂടുതൽ പ്രതിഫലമോ പ്രതീക്ഷിക്കാവുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. സന്താന സൗഭാഗ്യം, കുടുംബജനാനുകൂലത തുടങ്ങിയവയും ഫലമാണെങ്കിൽ പോലും ശനിപ്പിഴ സമയമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ആവശ്യമില്ലാതെ പഴി കേൾക്കേണ്ടതായിരിക്കുന്നൊരവസ്ഥയും വന്നു ചേരാം. അനവസരങ്ങളിലെ സംഭാഷണങ്ങൾ വിനയായി തീരും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ ഫലപ്രദമായി നേരിടുവാനും സാധിക്കുന്നതാണ്. അകലെയുള്ളതായിരിക്കുന്ന ബന്ധുക്കളെ സന്ദർശിക്കുവാനോ കുടുംബത്തോടൊപ്പം വിനോദയാത്ര പോകുവാനോ അവസരമൊരുങ്ങും. ഭാവിയിലേക്ക് മുതൽക്കൂട്ടായേക്കാവുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഭവനം, വാഹനം, ഭൂമി തുടങ്ങിയവ വാങ്ങുവാൻ അവസരം ഒരുങ്ങും. ഏഴര ശനിയിൽ ജന്മശനി സമയമായതുകൊണ്ട് തന്നെ ചില വ്യക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് തെറ്റായ പ്രവൃത്തിയിൽ ഏർപ്പെടാനുള്ളതായിരിക്കുന്നൊരു സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ കരുതലോടുകൂടി അത്തരം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ് തലത്തിൽ നിന്നും പ്രതികൂല നടപടികൾക്കും ഇട കാണുന്നു. വിഷഭയം, വീഴ്ചാഭയം എന്നിവയ്ക്കും സാധ്യതയുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റ് അപകടകരങ്ങളായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിനെ അസ്വസ്ഥമാക്കും തരത്തിലുള്ളതായിരിക്കുന്ന ചില സംഭവ വികാസങ്ങളും ഈ വർഷത്തിൽ ഉണ്ടായേക്കാം. ഈശ്വര വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും സാധുക്കൾക്ക് ചികിത്സാ സഹായങ്ങൾ ചെയ്യുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.